രാത്രി ഒൻപത് മണിയോടുകൂടി വീട്ടിലെത്തിയ പ്രതി വധഭീഷണി മുഴക്കുകയും വീടിന്റെ ജനൽ ചില്ലുകളും കാർപോർച്ചിൽ കിടന്നിരുന്ന കാറും വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടി നശിപ്പിക്കുകയുമായിരുന്നു. കാറിന്റെ ഗ്ലാസും കാറിന്റെ ടയറുകളും പൂർണ്ണമായി നശിച്ചു. ആക്രമണ സമയത്ത് വീടിനകത്ത് കുടുംബാംഗങ്ങളും സിന്ധു ജയരാജിന്റെ മകന്റെ ഒന്നര വയസ്സുള്ള കുഞ്ഞും അകത്തുണ്ടായിരുന്നു. പ്രാണഭയത്തെ തുടർന്ന് വീട്ടുകാർ വാതിൽ തുറക്കാതെ അകത്തുതന്നെ തുടരുകയായിരുന്നു. പ്രതിയുടെ ആക്രമണം അകത്തുനിന്ന സിന്ധു വീഡിയോ എടുക്കുന്നത് കണ്ട് പ്രകോപിതനായ പ്രതി അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയും കാറ് വെട്ടുകത്തികൊണ്ട് തകർക്കുകയുമായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും പ്രതി ആയുധധാരിയായതിനാൽ ആർക്കും പ്രതികരിക്കാനായില്ല. അരമണിക്കൂറോളം പ്രതി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ഇതിനിടയിൽ വീട്ടുകാർ പോലീസിനെ വിളിക്കുകയും സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അശ്വിൻ ലഹരിക്കടിമയാണെന്നും ഇത്തരത്തിലുള്ള പല കേസുകളിലും ഉൾപ്പെടുകയും പ്രായപൂർത്തിയാകാത്തതിനാൽ പ്രതിയുടെ വീട്ടുകാർ ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയുമാണ് ചെയ്യാറുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ വീടിന് ഒരു നൂറ് മീറ്റർ അപ്പുറമാണ്, ഞങ്ങളുടെ ബന്ധുവാണ്. അപ്പോൾ ഈ കുട്ടി ഒരു പതിനഞ്ച് വയസ്സ് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അവരുടെ, ഞാൻ മെമ്പറായിരുന്നു, കഴിഞ്ഞ ടൈം മെമ്പറായിരുന്നു. അപ്പോൾ പല സാഹചര്യങ്ങളിൽ ഇവരുടെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ ചെല്ലാറുണ്ട്. പക്ഷേ പല കാര്യങ്ങളിലും നമുക്കതിൽ ശരിയായ ഒരു നിലപാട് അവൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും എനിക്ക് അവനെ ഓപ്പോസിറ്റായിട്ടാണ് സംസാരിക്കേണ്ടി വരാറ്. രണ്ട് മൂന്ന് മാസത്തിന്റെ ഇടയിലാണെന്ന് തോന്നുന്നു ഒരു വീട്ടിൽ ഒരു മത്സ്യക്കുളത്തിൽ നിന്ന്, അത് വില വില കൂടിയ മത്സ്യം വളർത്തുന്നതാണ്, അവിടെ നിന്ന് മീനെ കൊണ്ടുപോയി. അപ്പോൾ അവരുടെ ഒരു അൻപതിനായിരം രൂപയുടെ നഷ്ടത്തോളം അവിടെ ഉണ്ടായിട്ട് ആ വീട്ടിൽ ആ കേസും അവരെൻ്റെ അടുത്താണ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വിളിക്കുന്നതും. അപ്പോൾ വിളിച്ചപ്പോൾ ഞാനത് ആ നിലപാട് തന്നെയാണ് പറഞ്ഞത്. അന്ന് അതൊരു എന്നോടൊരു പ്രതികാരമായിട്ടാണ് ചെയ്തത്. അപ്പൊ ഇന്നലെ ഇപ്പൊ അവന് ആ ഇവിടെ വന്നത്. അപ്പൊ ഈ ഇവിടെ വരണേന് മുമ്പ് അവൻ ആ മീൻ എടുത്തവരുടെ വീട്ടിൽ പോയിരുന്നു എന്നാണ് ഞാൻ പിന്നെ ഇത് ഇന്നറിഞ്ഞത്. അപ്പൊ അങ്ങനെ അവരുടെ അവരുടെ വീട്ടിൽ ചെന്ന അവരെ ആളുണ്ടോ എന്നറിഞ്ഞ ഇല്ല എന്നറിഞ്ഞ് തിരിച്ചു പോരണേ. പിന്നെ നേരെ ഇങ്ങോട്ട് വന്ന് വെട്ടുകത്തി കൊണ്ടാ വന്നാർന്നത്. വെട്ടുകത്തി അവൻ കയ്യിലായിട്ട് വന്ന് ഒരു ഒമ്പതേകാലം, ഞാനിവിടെ കുഞ്ഞു വാവിയുണ്ട്, ഒന്നര വയസ്സുള്ള ഒരു വാവിയുണ്ട്. അപ്പൊ അവ അവളെ ഉറക്കുന്ന സമയത്ത് ഭയങ്കര റഷായ രീതിയിൽ വോളിയം ബെല്ലടിച്ചപ്പോ ഞാൻ വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോ ഇവൻ വെട്ടുകത്തി പിടിച്ച് നിൽക്കണുണ്ട്. അപ്പൊ തന്നെ ഞാൻ വാതിൽ കൊട്ടി അടച്ചു. കാരണം വെട്ടുകത്തി പിടിച്ച് ഇവൻ ആ ആ നേരത്ത് വന്ന് നിൽക്കണ കണ്ടപ്പോ നമുക്കതൊരു ശരിയായ നിലപാടെല്ലാം തോന്നിയത് കൊണ്ടാണ് ഞാൻ അപ്പൊ തന്നെ വാതിൽ കൊട്ടി അടച്ചത്. അടച്ചതിന് ശേഷം ഞാൻ ജനലേക്കൂടെ വീട്ടിൽ നിന്ന് പോവാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഇറങ്ങി വായോ, അല്ലെങ്കിൽ നിന്നെയും നിന്റെ കൊച്ചിനെയും നിന്റെ മോനെയും ഒക്കെ വെട്ടിക്കൊല്ലുമെന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിച്ചതും. ആ ദേഷ്യത്തിന് അവൻ ഈ ജനലയുടെ അടുത്ത് നിന്നോണ്ടിരുന്ന എന്നെ ഈ ജനല ആദ്യം തന്നെ വന്ന് വെട്ടി. അപ്പൊ എൻ്റെ കുഞ്ഞുവാവ് ഉറക്കെ കരഞ്ഞപ്പോ ഞാൻ അതിനെ കൊണ്ട് അതിന് ഞങ്ങളുടെ മേത്തിക്ക് അതൊക്കെ തെറിക്കേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ ആ വെട്ട് അവൻ വെട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ തോന്നിയതുകൊണ്ടാണ് ഞാൻ കൊച്ചിനെടുത്ത് ബാക്കിലേക്ക് മാറിയിരുന്നു. അതുകൊണ്ട് ബാക്കിൽ കൊച്ചിനെ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ ആ ജനലേക്കൂടെ വരുമ്പോൾ അവൻ ആ ഫുള്ള് ഞാൻ ഫോൺ എടുത്ത് അവൻ റെക്കോർഡ് ചെയ്യാൻ നോക്കി. അപ്പോൾ പോലീസിനെ വിളിക്കാൻ നോക്കിയിട്ട് എൻ്റെ ആ സമയത്ത് പോലീസിനെ കയ്യും കാലൊക്കെ വിറക്കിയിരുന്നു. ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ഉറക്കെ വിളിച്ചുകൊണ്ട് ആരെങ്കിലും ഒന്ന് പോലീസിനെ വിളിക്കുന്നു ഞാൻ പറഞ്ഞു. അതിനുശേഷം എൻ്റെ മകനും കയറി, അവനോട് നീ പോലീസിനെ വിളിക്കും, നീ വേറെ ഒന്നും ചെയ്യണ്ട, വാതിലൊരിക്കലും തുറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ അവൻ ആ കാറ് നിന്ന് ഓരോ ഓരോ ചില്ലുമേ ഒരുപാട് വെട്ട് അപ്പൊ വെട്ടുകത്തിക്കൊണ്ടാണ് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ വെട്ടിക്കൊണ്ട് ചുറ്റും നടക്കായിരുന്നു. പോലീസ് വരാൻ ഒരു പത്ത് മിനിറ്റിനുള്ള ഒരു പോലീസ് വന്നു. ആ സമയം മുഴുക്കൻ അവൻ ഓരോ ഭാഗം വെട്ടി കാറിന്റെ തന്നെ വെട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ വൃത്തികെട്ട ഭാഷയിൽ ഞന്നെയും എൻ്റെ കൊച്ചിനെയും ഒക്കെ ഒരുപാട് വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യമായ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇനി തിരിച്ചു വന്നാൽ പോലീസിനെ വിളിച്ച് നീ ഞാൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ ജീവിതകാലം മുഴുവൻ കിടക്കില്ല, കിടക്കാതെ തിരിച്ചു വന്നാൽ നിന്നെയും കൊല്ലും എന്നുള്ള രീതിയിലൊക്കെയാണ് അവൻ നമ്മളോട് സംസാരിച്ചത്.